പിതാവെ, പിതാവിനെ പോലെ ബുദ്ധിപരമായിട്ടും ദൈവശാസ്ത്രപരമായിട്ടും പ്രേക്ഷിതപരമായിട്ടും സീറോ മലബാർ സഭയെ നയിക്കാൻ ഇനി ഒരാൾക്കും കഴിയില്ല. പിതാവ് അത്രക്കേറെ ചെയ്തിട്ടുണ്ട്. ഉഴുതും മറിച്ച് വിത്തെറിഞ്ഞ് തന്റെ വിയർപ്പ് നെറ്റിത്തടത്തിൽ നിന്ന് കൈകൊണ്ട് വകഞ്ഞു മാറി വിളഭൂമിയിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു കർഷകനെ പോലെയാണ് ഞാൻ പിതാവിനെ കാണുന്നത്. ഒരുപാട് സഹനങ്ങൾ പിതാവിന് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. അത് പിതാവ് തെറ്റ് ചെയ്തതിന്റെ പേരിലാണെന്ന് ഞങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല. അതൊരു പക്ഷേ തമ്പുരാൻ സ്വർഗത്തിലെ പിതാവിനെ അണിയിക്കാനുള്ള കിരീടത്തിന്റെ ഒരു മുന്നാസ്വാദനമായിട്ട് ഞാൻ കാണുന്നു.
സീറോ മലബാർ സഭയിലെ ക്രൈസ്തവ വിശ്വാസികൾ നിയുക്ത കർദിനാൾ അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവിൽ നിന്നും കേൾക്കാൻ കൊതിച്ച ഹൃദയം തുളുമ്പുന്ന വാക്കുകൾക്കാണ് ഇന്നലെ കാക്കനാട് മൗണ്ട് സെന്റ് തോമസ് സാക്ഷ്യം വഹിച്ചത്. സഭയുടെ മുഴുവൻ നിലപാടും പകൽ പോലെ വ്യക്തമായൊരു നിമിഷം. സ്ഥാനത്യാഗം ചെയ്ത വലിയിടയന്റെ കണ്ണുകൾ അപ്പോൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. അഭിവന്ദ്യ ആലഞ്ചേരി പിതാവിന് നിയുക്ത കർദിനാൾക്ക് കൊടുക്കുവാൻ ഇതിലും വലിയൊരു സമ്മാനം കയ്യിലുണ്ടായിരുന്നില്ല. അഭിവന്ദ്യ തട്ടിൽ പിതാവേ, വലിയൊരു മുറിവിലേക്കാണ് അങ്ങിന്നലെ തൈലം പൂശിയത്. ഒരുപാട് സഹനങ്ങളിലൂടെ പിതാവ് കടന്നുപോയെന്നും അത് പിതാവ് തെറ്റ് ചെയ്തതുകൊണ്ടാണെന്ന് ഞങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല എന്നും ഞങ്ങൾ ഓരോരുത്തരും അതിൽ കൂട്ടുപ്രതികളാണെന്നും നിയുക്ത കർദിനാൾ പറഞ്ഞപ്പോൾ കേട്ടുനിന്നവർക്കും പിടിച്ചു നിൽക്കാനായില്ല. ചെയ്യാത്ത തെറ്റിന് ഇതുപോലെ ക്രൂശിക്കപ്പെട്ട ഒരാൾ ഇന്ന് കത്തോലിക്ക സഭയിലുണ്ടോ? സത്യം സൂര്യനെ പോൽ ജ്വലിച്ചു നിൽക്കും. കുറേ സമയത്തേക്ക് കറുത്ത മേഘങ്ങൾ മറച്ചാലും മഴമേഘങ്ങൾ പെയ്തൊഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നത്തെ സഹനങ്ങൾ നാളത്തെ സ്വർഗീയ മഹത്വത്തിന്റെ പ്രകാശമാക്കി ആലഞ്ചേരി പിതാവിനെ കർത്താവ് മാറ്റും എന്ന് സഭാവിശ്വാസികൾ ഇന്നും ഉറച്ചു വിശ്വസിക്കുന്നു. അതുതന്നെയാണ് അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് തന്റെ സുവിശേഷ പ്രസംഗത്തിലൂടെ ഇന്നലെ പറഞ്ഞതും. മരുഭൂമി ജീവിതം കഴിഞ്ഞു, ഇനി ജോർദാൻ നദി കടക്കുകയേ വേണ്ടൂ. അതെ, ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു രക്തസാക്ഷിയും വിശുദ്ധനുമാണ് ആലഞ്ചേരി പിതാവ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തെറ്റ് ചെയ്യാത്തവൻ ശിക്ഷിക്കപ്പെടുന്നതിന്റെ മനോവേദന ഗാഗുൽത്തായിലെ കുരിശോളം അനുഭവിച്ചവനാണ് നമ്മുടെ ക്രിസ്തു. ഹൃദയത്തോളം സ്നേഹിച്ചവരെല്ലാം ഒറ്റിക്കൊടുത്തപ്പോഴും തള്ളിപ്പറഞ്ഞപ്പോഴും പിടിച്ചു നിന്നു. ആ നസ്രായന്റെ ജീവിതം പിന്തുടർന്നാണ് വലിയ ഇടയൻ ഈ പ്രതിസന്ധികളെ ഇക്കാലം അത്രയും തരണം ചെയ്തതും. സഭയുടെ വളർച്ചയ്ക്ക് ചിലരുടെ ചോരയും സഹനവും ആവശ്യമുണ്ട്. അതിനുള്ള അനുവാദപത്രം ഈശോ ആലഞ്ചേരി പിതാവിന് നേരെ നീട്ടി. പിതാവ് കൈനീട്ടി അത് വാങ്ങി. അതിനുള്ള ഉത്തമ തെളിവാണ് അഭിവന്ദ്യ നിയുക്ത കർദിനാൾ ആലഞ്ചേരി പിതാവിനെ കുറിച്ച് ഇന്നലെ പറഞ്ഞ ഒരേ ഒരു വാക്ക്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഉഴുതുമറിച്ച നല്ല നിലത്ത് വിതച്ച നൂറുമേനി വിളവ് തന്ന മികച്ച വിത്താണ് ആലഞ്ചേരി പിതാവ്. കാത്തിരിക്കാം ഇനിയും നമുക്ക്.